ജീവന്റെ തുടിപ്പ് തേടി ശുചീകരണ തൊഴിലാളി ജോയിക്ക് വേണ്ടി രണ്ടാം ദിനത്തിലും നടക്കുന്നത് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ്. സ്കൂബ, NDRF സംഘങ്ങളുടെ തെരച്ചിലിനും വെല്ലുവിളിയായത് തോട്ടിൽ അടിഞ്ഞുകിടക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യ കൂമ്പാരമാണ്. ഏറ്റവും ഒടുവിലായി ക്യാമറ ഘടിപ്പിച്ച ഡ്രാക്കോ റോബോട്ട് വെള്ളത്തിനടിയിലിറക്കി പരിശോധന നടത്തുകയാണ് രക്ഷാപ്രവർത്തകർ.
thiruvananthapuram Amayizhanjan തോട്ടിൽ കാണാതായ മാരായമുട്ടം സ്വദേശി ജോയിയെ കണ്ടുകിട്ടണമേ എന്ന പ്രാർത്ഥനയിലാണ് കേരളം. രണ്ടാം ദിനത്തിൽ രാവിലെ 6:30-ന് NDRFന്റെ നേതൃത്വത്തിൽ ആദ്യഘട്ട തെരച്ചിൽ. മിനിറ്റുകൾക്കകം സ്കൂബ സംഘവും സ്ഥലത്തെത്തി. ഇന്നലെ രാത്രിയോടെ നിർത്തിവെച്ച തെരച്ചിൽ പുനരാരംഭിച്ചു. 1ഉം 3ഉം പ്ലാറ്റ്ഫോമുകൾക്കിടയിൽ സ്കൂബ സംഘം നടത്തിയ തെരച്ചിൽ വിഫലം. മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുന്നത് കാരണം അധികം മുന്നോട്ടു പോകാനായില്ല. 40 മീറ്റർ മുന്നോട്ടു പോയി തെരച്ചിൽ നടത്തിയ ശേഷം സ്കൂബ സംഘത്തിന് ആദ്യഘട്ടത്തിൽ മടങ്ങേണ്ടി വന്നു.
അത്രയ്ക്ക് മാലിന്യം സെറ്റ് പാറ പോലെ ഇരിക്കണം, തള്ളി മാറ്റിയാൽ പോവില്ല. ഈ പാലത്തിൻ്റെ അടിയിൽ ഇത്ര അളവിൽ സെറ്റായിട്ട് പാറ പോലെ സെറ്റായിട്ടിരിക്കുക. വെള്ളം താഴണ അനുസരിച്ച് അത് സെറ്റായിട്ട് താഴും. അതിൽ നമ്മൾ വകഞ്ഞ് മാറ്റി തല പൊക്കാൻ പറ്റില്ല.
പിന്നീട് മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ റെയിൽവേ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. 4 റെയിൽപാളങ്ങൾ തോടിനു മുകളിലൂടെ കടന്നു പോകുന്നുണ്ട്. മാലിന്യം നീക്കം ചെയ്ത് മാത്രമേ രക്ഷാപ്രവർത്തനം സാധ്യമാകൂവെന്ന് മന്ത്രി പറഞ്ഞു.
റെയിൽവേയുടെ നമ്മുടെ തുടക്കം ആമയിഴഞ്ചാൻ തോടിൻ്റെ തുടക്കം മുതൽ റെയിൽവേൻ്റെ പിന്നെ പ്രോപ്പർട്ടി അവസാനിക്കുന്നവരെ 6 റെയിൽവേ പാളമാണ് അങ്ങനെ പോകുന്നത്. ഇപ്പം 4 വരെയുള്ള ശുചീകരണ പ്രവൃത്തി, 4 വരെയാണ് ഇപ്പം പരിശോധന നടത്തുന്നതിന് വേണ്ടി തയ്യാറായത്. ബാക്കി ഭാഗം കൂടെ 2 റെയിൽവേ പാളത്തിൻ്റെ വരുന്ന ഭാഗം കൂടി പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്.
ക്യാമറ ഘടിപ്പിച്ച ഡ്രാക്കോ റോബോട്ടിനെ ഇറക്കിയാണ് രക്ഷാസേന ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട്. ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റ്, ഇറിഗേഷൻ, collector, അതുപോലെ ഈ റെയിൽവേയിലെ ADRM എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ടാണ്.
രക്ഷാദൗത്യ സംഘത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്ത് ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനങ്ങളുടെ ഏകോപനം. Amrita News, Thiruvananthapuram.